പരിപാടിയെല്ലാം സെറ്റായി. അപ്പം എല്ലാം ടേബിളിൽ നിരത്തി കഴിഞ്ഞു. ഇനിയിപ്പം ലൈറ്റ് കാണാൻ പോകേണ്ട സമയമാണ്. കനകക്കുന്നിൽ പോയി ഇരിക്കേണ്ട സമയമാണ് ഇപ്പോഴും.
Very nice.
അപ്പോൾ പിന്നെ ഇനിയിപ്പം വേറെ ഒന്നുമില്ല, ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ്. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണമാണ്. അപ്പം നമ്മൾ ഓണം ആഘോഷിക്കാനുള്ള പരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. ഓണം പ്രമാണിച്ച് നാട്ടിൽ മഴ പെയ്യും പോലെ നമ്മളിവിടെയും മഴ തന്നെ. അത് കാരണം പുറത്തിറങ്ങിയുള്ള പരിപാടിയൊന്നും നടക്കില്ല. നമുക്കകത്തിരുന്ന് ചില ഓണസദ്യയൊക്കെ കഴിച്ച് ഈ ഓണം അടിപൊളിയാക്കാം. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണക്കോടിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അച്ഛൻ എല്ലാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് അമ്മയച്ഛനുമാണ്. നാട്ടിൽ നിന്ന് ഓണക്കോടി കൊണ്ടുവന്നിരിക്കുകയാണ്. നീനരാണ് ഏറ്റവും അടിപൊളി കേട്ടോ. നീനര ആദ്യത്തെ ഓണക്കോടിയാണ്. പിന്നെ മോണിക്കയ്ക്ക് ഒരടിപൊളിയുണ്ട്.
ഞാൻ അവളെ ഹെയർ സ്റ്റൈൽ.
ഭയങ്കര ഡെക്കറേഷനിലാണ് ഇന്ന് മോണിക്ക. അപ്പോൾ മണി 12:30 അവർ ആയി. ഇനി ഒരു അരമണിക്കൂറും കൂടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഓണസദ്യ കഴിക്കണം. അതിനു വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. നമ്മൾ ഓണസദ്യ സെറ്റ് വാങ്ങിച്ചേ. ഇവിടെ ഫ്രോസൺ ഓണസദ്യ കിട്ടും. ഇതുണ്ട്, ഒരുപാട് ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ ഇന്നലെ പോയി ഓണസദ്യയൊക്കെ വാങ്ങിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഓണസദ്യ ഇവിടെ അങ്ങനെ വലുതായിട്ട് ചെയ്യാറില്ല. അച്ഛനും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് ഇന്ന് വീട്ടിലെല്ലാവരും ഉണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചത് അത് കറക്റ്റ് ടൈം തന്നെ. അപ്പോൾ പിന്നെ ഇന്ന് ഓണം പൊളിയാക്കിക്കളാന്ന് വിചാരിച്ചേ. ഒരൊറ്റ വിഷമമെന്ന് പറഞ്ഞാൽ നാട്ടിലായിരുന്നെങ്കിൽ ഇപ്പോഴും നമുക്ക് ഓണസദ്യ കഴിച്ചിട്ടിപ്പം ലൈറ്റ് കാണാൻ പോകേണ്ട സമയമാണ്. കനകക്കുന്നിൽ പോയി ഇരിക്കേണ്ട സമയമാണ് ഇപ്പോഴും. അത് മിസ്സായി എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ബോക്സിൻ്റെ വലിപ്പം കൊണ്ട് വിചാരിച്ച് ഒരുപാട് സാധനങ്ങളുണ്ടെന്ന്, പക്ഷേ എല്ലാം കൂടെ ഇതാ ഇത്രയേ ഉള്ളൂ. 5 പേർക്ക് കഴിക്കേണ്ട ഫുഡാണ്. പക്ഷേ ഇതിപ്പം നമ്മൾ വിചാരിച്ചു ഒരു വർഷം എടുക്കുന്നത് കഴിച്ച് തീർക്കാൻ വേണ്ടി. പക്ഷേ ഇതെല്ലാവരും കൂടെ കഴിച്ച് തീർക്കേണ്ട, നമ്മളിപ്പം ഓണത്തിന് കഴിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. അധികം ടൈം എടുക്കില്ല.
The people were happy.
ഇല ഇട്ട് കഴിഞ്ഞിട്ട് പേപ്പർ ഇലയാണ്.
As like today, when they come,
അവർ തന്നെ ഒരു ഇതും തന്നിട്ടുണ്ട്. അതിനെന്തെന്ന് പറയണത് ഒരു ടേബിൾ മാറ്റ് പോലെ നമ്മൾ
Actually, he was cheating. <laughs> People cheat him, pretending happy.
സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ അമ്മ ഓണത്തിൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഓണക്കഥകൾ
That is Onam. Okay, Nina.
അവരവിടെ ഇരുന്ന് ഓണക്കഥകൾ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും അച്ഛനും കൂടെ ഇവിടെ എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Before the king.
എല്ലാം ചൂടാക്കണം. പരിപാടിയെല്ലാം സെറ്റായി. അപ്പം എല്ലാം ടേബിളിൽ നിരത്തി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മളിരുന്നാൽ മാത്രം മതി അല്ലേ? അച്ഛനും അമ്മയും ബാക്കി എല്ലാവരും തുടങ്ങി. ഞാൻ മാത്രം ഇവിടെ photo എടുത്ത് ടൈം വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Jack,
അപ്പം ഞാനും ഇരിക്കട്ടെ. ഇനിയിപ്പം കണ്ടിട്ട് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
one is jack fruit.
Very nice.
അപ്പോൾ പിന്നെ ഇനിയിപ്പം വേറെ ഒന്നുമില്ല, ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതിലൊരു പിടി പിടിക്കുക. ബാക്കിയെല്ലാം അച്ഛനൊക്കെ പിടിച്ച് കഴിഞ്ഞ്. മോണിക്ക് are you starting? സാധനം കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു മധ്യ കേരള ഫ്ലേവറാണ് കൂർക്കയും അങ്കമാലി മാങ്ങാക്കറിയും. പക്ഷേ സാധനം കൊള്ളാം കേട്ടോ, അടിപൊളി. സാമ്പാറിലെത്തിയതേ ഉള്ളൂ, ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. നീനയൊക്കെ ഇപ്പോഴും പരിപ്പിൽ കിടക്കണുള്ളൂ. നീനയും മോണിക്ക് സാമ്പാറിൽ ഇതുവരെ എത്തിയില്ല. നമ്മൾ അമ്മയും ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും അച്ഛനും മാത്രമേ സാമ്പാറിലെത്തിയുള്ളൂ.
Watch, watch.
കൂർക്ക നല്ലത് കേട്ടാ.
കൂർക്കയും കൊള്ളാം, ഉള്ളിത്തീയലും കൊള്ളാം അല്ലേ?
ഉം.
ആ, നല്ലത്.
അടുത്ത റൗണ്ട് അവസാനത്തെ പായസമായി, ബോളിയും പായസമായി. എല്ലാവരും പതുക്കെ പതുക്കെ
സ്ലോയാ.
ഒഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇനിയിപ്പം ബോളി, അടുത്ത പുളിശ്ശേരിക്ക് പകരം അങ്കമാലി മാങ്ങാക്കറിയാണ്. അപ്പോൾ അത് നിന്ന് രസവും തിന്ന് നമ്മൾ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഇനി എനിക്ക് അതെല്ലാം കൂടെ കഴിഞ്ഞത് പുഡിങ്ങും. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഈ പായസം തിന്ന് തീർക്കിട്ട് അതിശക്തമായ അറ്റാക്കായിരുന്നു. ഇനിയിപ്പം മാക്സിമം കഴിക്കാൻ പറ്റുന്നതെല്ലാം കഴിച്ച്. നമ്മൾ ഈ ചെറിയ കണ്ടെയ്നർ കണ്ടപ്പോഴത്തേക്ക് അതിനെ വളരെ വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കളഞ്ഞ്. ഇത്
Here.
ഒരാഴ്ച ഇനിയും കഴിക്കാനുണ്ട് സാധനങ്ങൾ. ചെറുതാണെങ്കിലും അതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരാഴ്ച നമ്മൾ സദ്യയായിരിക്കും ഇവിടെ. ഒരാഴ്ചത്തെ ഓണം ഇന്ന് തുടങ്ങിയാണ്. അതിഭയങ്കരമായ ഓണമായിപ്പോയി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ തിരുവോണം നമ്മൾ കുറേ കാലത്തിന് ശേഷം ആഘോഷിച്ച്. പ്രത്യേകിച്ച് അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വന്നതും കൊണ്ട് ഒരു സ്പെഷ്യൽ ഓണമായിരുന്നു ഇപ്രാവശ്യം. ഓണം അല്ല, ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഓണ കളികളൊക്കെ പ്ലാൻ ചെയ്തിരുന്നു, ഒന്നും നടന്നില്ല. എല്ലാവരും ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. ഈ വീഡിയോ നിങ്ങൾ എന്ന് കാണുമെന്ന് അറിഞ്ഞുകൂടാ. ചില ക്രിസ്മസിന് മുമ്പെങ്കിലും നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. Bye bye.